എല്ലാവർക്കും നമസ്തേ. Ranni പെരുന്നാട് മടത്തുമൂഴിയിൽ ഞായറാഴ്ച രാത്രിയിൽ C I T U പ്രവർത്തകൻ ജിതിൻ ഷാജി എന്ന ചെറുപ്പക്കാരൻ കുത്തേറ്റ് മരിച്ച ഒരു ദാരുണ സംഭവം ഉണ്ടായി. വളരെയേറെ ദൗർഭാഗ്യകരമായ സംഭവമാണ് ഉണ്ടായത്. സംഭവത്തിൽ എട്ട് പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇതിൽ ഒന്നാം പ്രതി Nikhilesh C I T U tipper തൊഴിലാളി യൂണിയൻ അംഗമാണ്. ഏഴാം പ്രതി DYFI മടത്തുമൂഴി യൂണിറ്റിൻ്റെ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ജോയിന്റ് സെക്രട്ടറിയായും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മുതൽ പ്രസിഡന്റായും പ്രവർത്തിച്ചിരുന്ന ആളുമാണ്. നാലാം പ്രതി സുമിത്ത് DYFI മടത്തുമൂഴി യൂണിറ്റ് നിർവാഹക സമിതി അംഗവുമായിരുന്നു. ഇതിൽ നിന്ന് എന്താണ് നമ്മൾ മനസ്സിലാകുന്നത്? എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? മരിച്ചവരും മരിച്ച മരിച്ച യുവാവും കൊലയാളികളും സി പി എംകാരാണെന്നാണ്. ശരിയാണല്ലോ. അതായത് കൊലപാതകത്തിൽ രാഷ്ട്രീയം ഇല്ല, മറ്റെന്തോ പ്രശ്നങ്ങളാണെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് മരിച്ചയാളും കൊന്നവരും സി പി എമ്മുകാരാകുമ്പോൾ അതിനകത്ത് ഈ രാഷ്ട്രീയ വൈരാഗ്യത്തിൻ്റെ വിഷയമേ ഉദിക്കുന്നില്ല. മറ്റെന്തോ പ്രശ്നത്തിൻ്റെ പേരിൽ അവർ സംഘർഷമുണ്ടായി, അതിനകത്ത് കൊലപാതകത്തിൽ കലാശിച്ചു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്നാൽ സി പി എം നേതാക്കൾ, അതായത് സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദനും ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാമും പറയുന്നത് എന്താണ്? ഇത് രാഷ്ട്രീയ കൊലപാതകമാണ്, RSS എസുകാരാണ് കൊന്നത്. ഈ തെറ്റായ രീതിയിലുള്ള ഈ പ്രചരണം നടത്തുന്നതിൻ്റെ പിന്നിൽ വളരെയേറെ അപകടകരമായ ഗൂഢാലോചനയുണ്ടെന്നുള്ളത് നമ്മൾ സംശയിക്കണം. കാരണം സമസ്ത മേഖലയിലും സി പി എം പഴി കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഭരണരംഗത്തായാലും സംഘടനാ തലത്തിലായാലും. ഭരണരംഗത്ത് ഇപ്പോൾ ആശാപ്രവർത്തകർ, അവർക്ക് തുച്ഛമായ വേതനം പോലും ഓണറേറിയം പോലും കൊടുക്കാതെ അത് കുടിശ്ശികയായി ഒരു വശത്ത് നിൽക്കുന്നു. മറുവശത്ത് എസ് എഫ് ഐയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തകർ റാഗിങ്ങിലൂടെയും, പ്രവർത്തകർ എന്ന് പറയുന്നതിൽ നേതൃത്വത്തിലിരിക്കുന്നവർ റാഗിങ്ങിലൂടെയൊക്കെ അതിക്രൂരമായി സഹപാഠികളെ ഉപദ്രവിക്കുന്ന കേസ് കെട്ടുകൾ നമുക്കറിയാം. ഒരു വർഷം മുമ്പ് പൂക്കോട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥനെ അതിക്രൂരമായി, അത് ഇവർ പറയുന്നു ആത്മഹത്യയാണെന്ന് പറയുന്നു, ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച് മരിച്ച നിലയിൽ കാണപ്പെടുകയാണ് ഉണ്ടായത്. അതിനകത്തിലെ പ്രതികളെ അവർ സംഘടന ഇടപെട്ട്, സർക്കാർ സി പി എം ഇടപെട്ട് രക്ഷിച്ചെടു എടുക്കാനുള്ള ശ്രമത്തിൽ ഇപ്പോൾ ഗാന്ധിനഗർ നഴ്സിംഗ് കോളേജിൽ സി പി എമ്മിൻ്റെ പോഷക സംഘടനയായ Kerala government nurses nursing students അസോസിയേഷൻ്റെ സംസ്ഥാന സെക്രട്ടറി പ്രതിയായ അതിനിഷ്ഠുരമായ റാഗിങ്, ഇതെല്ലാം നടന്ന് പാർട്ടി പ്രതിരോധത്തിലാകുന്ന ഘട്ടം വന്നപ്പോൾ ഇതിനെ വഴി തിരിച്ചു വിടുക, ജനങ്ങളുടെ ശ്രദ്ധ തിരിച്ചുവിടാൻ നാട്ടിലൊരു കലാപമുണ്ടാക്കുക, ഇതാണ് എം വി ഗോവിന്ദനും രാജു എബ്രഹാമും ഉൾപ്പെടെയുള്ള സി പി എം നേതാക്കൾ ഇത്തരം വ്യാജ പ്രസ്താവനകളിലൂടെ ലക്ഷ്യമിടുന്നത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം ഇത് ശരിയായിട്ട് ഈ ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെ സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരുടെ ഈ ഇത്തരം പ്രസ്താവനകൾ ഈ നാട്ടിൽ കലാപം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു ആഹ്വാനം തന്നെയാണ്, കലാപാഹ്വാനമാണ്. കാരണം കൊന്നത് RSS എസുകാരും BJP ക്കാരുമാണെന്ന് സംസ്ഥാന സെക്രട്ടറി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ചില സി പി എം പ്രവർത്തകർ അവർ പ്രകോപിതരാകും. പ്രകോപിതരായി കഴിഞ്ഞാൽ നാട്ടിൽ കാണുന്ന RSS എസുകാരെ എല്ലാം കൊല്ലാൻ ഇവർ പ്രതികാരം ചെയ്യാൻ, പ്രതികാരം എന്ന് പറയുമ്പോൾ ഇവരുടെ അറിയാമല്ലോ, കൊലപാതകത്തിൽ കലാശിക്കത്തുള്ളൂ. കൊല്ലുന്നതിന് വേണ്ടിയുള്ള കലാപാഹ്വാനമാണ് ഈ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാമും ഉൾപ്പെടെയുള്ള നേതാക്കൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നാട്ടിൽ കലാപമുണ്ടായാൽ, കൊലപാതകം പോലുള്ള സംഭവങ്ങളും ഉണ്ടായാൽ ഇപ്പോൾ സർക്കാരിൻ്റെ നേരിടുന്ന ആ ഭരണപരാജയം അല്ലെ സംഘടനാ തലത്തിൽ നടക്കുന്ന ഇത്തരം ക്രൂരതകൾ ജനങ്ങളിൽ നിന്നും മറച്ചു വയ്ക്കണം. ആ ഒരു ഉദ്ദേശത്തോടു കൂടി പാർട്ടി നേതൃത്വം പ്രവർത്തിക്കുന്നതിൻ്റെ ഫലമാണ് ഇത്തരം നേതാക്കന്മാരുടെ ഇത്തരം പ്രസ്താവനകളിലൂടെ ജനത്തിന് മുന്നിൽ എത്തിച്ചേരുന്നത്. സത്യം പറഞ്ഞാൽ ഇത് ഉത്തരവാദിത്തപ്പെട്ട ഒരു രാഷ്ട്രീയ നേതൃത്വ രാഷ്ട്രീയ പാർട്ടിക്കോ രാഷ്ട്രീയ നേതൃത്വത്തിനോ യോജിച്ച പണിയാണോ അല്ല, നടപടിയാണോ അല്ല. പ്രത്യേകിച്ച് ഭരിക്കുന്ന ഒരു പാർട്ടി നാട്ടിൽ ഇതേപോലെ അരാജകത്വം സൃഷ്ടിക്കാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെയേറെ ദോഷം സമൂഹത്തിനും ഈ നാടിനും Kerala ത്തിനും ഉണ്ടാക്കും എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. എവിടെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ അതിനെ വഷളാക്കാതെ അതിനെ ശമിപ്പിക്കാൻ ശ്രമിക്കേണ്ടതിന് പകരം അത് തെറ്റായ രീതിയിൽ വ്യാഖ്യാനിച്ച് അത് ഒരു വൻ കലാപമാക്കി തീർക്കാൻ, വളരെയേറെ ജനങ്ങളുടെ, വളരെയേറെ നിരപരാധികളുടെ ജീവനെടുക്കാൻ വേണ്ടിയുള്ള ആഹ്വാനമായിട്ട് മാറ്റിക്കൊണ്ട് ഇതിനെ വളർത്തിക്കൊണ്ടുവരാനാണ് സി പി എമ്മിൻ്റെ നേതൃത്വം ശ്രമിക്കുന്നത്. സി പി എം എന്ന പാർട്ടിയും സി പി എമ്മിൻ്റെ നേതൃത്വവും ശ്രമിക്കുന്നത്. ഇത് Kerala ത്തിലെ ജനങ്ങൾ മനസ്സിലാക്കണം. Kerala ത്തിലെ സർക്കാർ എന്തായാലും അതിനപ്പുറം പാർട്ടി പറയുന്നതിനപ്പുറം നിൽക്കുകയില്ല. മുഖ്യമന്ത്രി തന്നെയാണ് ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നത്. നമ്മുടെ Kerala പോലീസിലും വളരെയേറെ ആൾക്കാർ പാർട്ടിയുടെ ലൈനിൽ പ്രവർത്തിക്കുന്നവരുണ്ട്, പാർട്ടി പ്രവർത്തകരായിട്ടുള്ളവരുണ്ട്, പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരുണ്ട്. അത്തരക്കാരെ ഉപയോഗിച്ച് ഈ കേസിനെ മറ്റൊരു രീതിയിൽ വരുത്തി തീർത്തുകൊണ്ട്, അതായത് പോലീസിന്റെ എഫ് I ആറിലുണ്ട് ഇത് രാഷ്ട്രീയ കൊലപാതകമല്ല, രാഷ്ട്രീയ പ്രേരിതമല്ല, ഇവര് രാഷ്ട്രീയ അഫിലിയേഷൻ മരിച്ചവരും മരിച്ചയാളും കൊന്നവരും സി പി എംകാരാണെന്നുള്ള കാര്യമല്ല ആദ്യത്തെ റിപ്പോർട്ടിലുണ്ടെങ്കിലും സമ്മർദ്ദം സർക്കാരിന്റെ ഭാഗത്തു നിന്നും പാർട്ടിയുടെ ഭാഗത്തു നിന്നും സമ്മർദ്ദം ഉണ്ടായാൽ തീർച്ചയായിട്ടും ഇതിന് ഇത് തിരുത്തി എഴുതാൻ പോലും ഈ പോലീസുകാർ തയ്യാറാകും. ഇതിലൂടെ അവരുദ്ദേശിക്കുന്നത് പാർട്ടിക്ക് ഒരു രക്തസാക്ഷിയെ സൃഷ്ടിക്കുകയും ഒപ്പം തന്നെ നാട്ടിൽ കലാപമുണ്ടാക്കി ഇതേപോലെ കൊലപാതകങ്ങളും അരാജകത്വവും സൃഷ്ടിച്ച് സർക്കാരിൻ്റെ മേൽ ഇപ്പൊ ചാർത്തപ്പെട്ടിരിക്കുന്ന ഈ നിഷ്ക്രിയാവസ്ഥ, അതായത് സർക്കാരിൻ്റെ പരാജയത്തെ മറച്ചു വയ്ക്കുക, അത് ജനങ്ങളുടെ ശ്രദ്ധയിൽ നിന്ന് മാറ്റി നിർത്തുക എന്നുള്ള സി പി എമ്മിൻ്റെ വളരെ അപകടകരമായ നിലപാടിൻ്റെ ഭാഗമായിട്ട് വേണം ഇപ്പോഴത്തെ ഈ കൊലപാതകത്തെയും അതിനെ തുടർന്നുള്ള സംഭവവികാസങ്ങളെയും നമ്മൾ നോക്കിക്കാണേണ്ടത്. ഇത് ഒരു ഭരിക്കുന്ന പാർട്ടിക്ക് അത് യോജിച്ചതല്ല, ഭൂഷണമല്ല. ഇങ്ങനെ നാട്ടിൽ കലാപാഹ്വാനം, അവർ നേരിട്ട് കലാപാഹ്വാനം നടത്തുന്നില്ല, നിങ്ങൾ ഇത് ആർ എസ് എസ്കാരാണ് കൊന്നത്, അതിന് തിരിച്ച് നിങ്ങൾ കൊല്ലണം എന്ന് പറയുന്നില്ല. പക്ഷേ ഇത് ഇൻഡയറക്റ്റായിട്ട് ഒരു കലാപാഹ്വാനം നടത്തുകയാണ് എം വി ഗോവിന്ദനും രാജു എബ്രഹാമും ഉൾപ്പെടെയുള്ള സി പി എം നേതാക്കൾ ചെയ്യുന്നത്. പരോക്ഷമായ കലാപാഹ്വാനമാണ്. കാരണം പോലീസുകാരും ഈ കൊല്ലുന്ന ഒന്നാം പ്രതിയുടെ അമ്മ മാതാപിതാക്കൾ തന്നെ പറയുന്നുണ്ട്, പ്രതികളുടെ മാതാപിതാക്കൾ തന്നെ പറയുന്നുണ്ട് തങ്ങളുടെ മകൻ C I T U പ്രവർത്തകനാണെന്ന്. പക്ഷേ എന്നിട്ട് കൂടി പുള്ളി ചുമതലക്കാരനാണെന്നും ജനങ്ങൾക്കറിയാം. എന്നിട്ട് കൂടി ഇത് അങ്ങനെയല്ല, ഇത് ഇതിൻ്റെ പിന്നിൽ ആർ എസ് എസും ബി ജെ പിയും ആണ് എന്ന് പറഞ്ഞ് ജന ഈ പാർട്ടി പ്രവർത്തകരെ പ്രകോപിതരാക്കി നാട്ടിൽ അരാജകത്വം സൃഷ്ടിക്കാനും കൊലപാ ഈ ആർ എസ് എസ്കാരെയും ബി ജെ പിക്കാരെയും കൊല്ലുന്നതിന് വേണ്ടിയുള്ള ഒരു ആഹ്വാനമാണ് നമ്മുടെ ഗോവിന്ദനും രാജു അബ്രഹാമും ഉൾപ്പെടെയുള്ള നേതാക്കൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഇവിടുത്തെ സമാധാന പ്രിയരായ സമാധാനകാംക്ഷികളായ ജനങ്ങൾ മനസ്സിലാക്കണം. അതനുസരിച്ച് പ്രവർത്തിക്കണം. വിവേകപൂർവം പ്രവർത്തിച്ച് ഇത്തരം ശ്രമങ്ങളെ, നമ്മുടെ നാടിനെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന, നമ്മുടെ നാടിൻ്റെ സമാധാന അന്തരീക്ഷം നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ഇത്തരം നടപടികൾക്കെതിരെ ജനങ്ങൾ ജാഗരൂകരായിരിക്കണം. ഇത്തരം നടപടികളെ ചെറുത്തു തോൽപ്പിക്കണം. സംസ്ഥാന സർക്കാർ ഇതിന് പിന്തുണ നൽകുകയാണെങ്കിൽ എന്തായാലും കേന്ദ്രത്തിന്റെ പ്രതിനിധിയായിട്ടൊരു നമുക്കൊരു ഗവർണറുണ്ട്. ഗവർണർ ശക്തമായ നിലപാട് സ്വീകരിക്കണം. കേന്ദ്ര സർക്കാരും ശക്തമായ നിലപാട് സ്വീകരിക്കണം. കാരണം ഇത് ഇന്ത്യ മഹാരാജ്യത്തെ ഒരു സംസ്ഥാനമാണ് ഈ Kerala എന്ന് പറയുന്നത്. ഇന്ത്യയിലെ എല്ലാ ജനങ്ങൾക്കും സമാധാനമായി ജീവിക്കാനുള്ള അവകാശമുണ്ട്. ഭരണഘടന അതിനുള്ള പൗരന് അവകാശം കൊടുക്കുന്നുണ്ട്. അതിനെ ഹനിക്കാൻ വേണ്ടി സി പി എം പ്രവർത്തകർ, നേതാക്കൾ ശ്രമിച്ചാൽ അതിൽ നിന്നും ഇത്തരം ജനങ്ങൾക്ക് സംരക്ഷണം കൊടുക്കേണ്ട ചുമതല സംസ് കേന്ദ്ര സർക്കാരിനുണ്ട്. കേന്ദ്ര സർക്കാർ ആ ചുമതല കടമ നിർവഹിക്കണം. ജനങ്ങൾക്ക് സമാധാനമായി ജീവിക്കാനുള്ള അവസരവും ഒരുക്കി കൊടുക്കുകയാണ് വേണ്ടത്. എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. ഈ ചാനൽ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ബെൽ ബട്ടണും അമർത്തുക.